Perinthalmanna ചെറുകര റെയിൽവേ ഗേറ്റിൽ ആധുനിക CCTV camera സ്ഥാപിച്ചു. ചെറുകര ഗേറ്റ് വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് CCTV ക്യാമറകൾ സ്ഥാപിച്ചത്. Perinthalmanna സർക്കിൾ ഇൻസ്പെക്ടർ സുമേഷ് സുധാകരൻ CCTV camera ഉദ്ഘാടനം ചെയ്തു.
ചെറുകര റെയിൽവേ ഗേറ്റ് പരിസരം ആധുനിക CCTV ക്യാമറയുടെ നിരീക്ഷണത്തിലായി. perinthalmanna പോലീസ് സ്റ്റേഷനാണ് ഈ CCTVയുടെ നിയന്ത്രണം. ചെറുകര റെയിൽവേ ഗേറ്റ് വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് CCTV ക്യാമറകൾ സ്ഥാപിച്ചത്. Perinthalmanna സർക്കിൾ ഇൻസ്പെക്ടർ സുമേഷ് സുധാകരൻ CCTV camera സംവിധാനം ഉദ്ഘാടനം ചെയ്തു. ഏലംകുളം ഗ്രാമപഞ്ചായത്ത് അംഗം K Vijayalakshmi, T Abdul Latheef, PK Rasheed തുടങ്ങിയവർ സംസാരിച്ചു. അലിഗഡ് യൂണിവേഴ്സിറ്റി കേന്ദ്രത്തിലേക്കുള്ള റോഡ്, ചെറുകര AUP school, വ്യാപാര സ്ഥാപനങ്ങൾ, ഓട്ടോ സ്റ്റാൻഡ് തുടങ്ങിയവയും perinthalmanna പട്ടാമ്പി റോഡും ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയും ഉൾപ്പെടുന്ന ഇവിടം ഏത് സമയവും തിരക്കേറിയ ഭാഗമാണ്. ഈ ഭാഗത്ത് CCTV camera സ്ഥാപിച്ചതോടെ കൂടുതൽ നിരീക്ഷണങ്ങൾക്ക് സംവിധാനമായി. News bureau, Perinthalmanna.